ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ശ്രീലങ്കൻ മണ്ണ് ചുവന്നിരിക്കുകയാണ്. ശ്രീലങ്കയിൽ പുതിയ പ്രസിഡന്റായി Anura Kumara Dissanayake അധികാരത്തിലേറിക്കഴിഞ്ഞു. sri lanka ഇന്ത്യക്കൊപ്പമോ ചൈനയ്ക്കൊപ്പമോ എന്ന ചോദ്യങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു വരികയും ചെയ്തു. എന്നാൽ ശ്രീലങ്കയുടെ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. ശ്രീലങ്കൻ വിഷയത്തിൽ ഇന്ത്യ ആശങ്കപ്പെടേണ്ടതുണ്ടോ? ചൈനീസ് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ശ്രീലങ്കയിൽ ഇനിയും വിലപ്പോകുമോ? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പുതിയ രാഷ്ട്രീയ സംസ്കാരം കൊണ്ടുവരുമെന്ന JVP എന്ന ജനതാ വിമുക്തി പെരമുനയുടെ വാഗ്ദാനമാണ് ശ്രീലങ്കൻ ജനത സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീലങ്കൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ലോകം അതീവ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നത്. ചുവന്ന മണ്ണായ ചൈനയും ഇപ്പോൾ ചുവന്നിരിക്കുന്ന ശ്രീലങ്കയും ഒരുമിക്കുമോ എന്ന ആശങ്കയും പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. ചൈനയോടുള്ള JVPയുടെ ചായ്വും സിംഹള ദേശീയവാദവും കാരണം ഇന്ത്യക്കും ഈ ഭരണമാറ്റം നിർണായകം തന്നെയാണ്. പരസ്പര വിരുദ്ധമെന്ന് പറയാവുന്ന തീവ്ര ദേശീയവാദവും ഇടതുപക്ഷ ആദർശങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുക പാർട്ടിയാണ് JVP. അതുകൊണ്ട് തന്നെ അവർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്കും അത്രത്തോളം പ്രാധാന്യമുണ്ട്. 1971 JVP നടത്തിയ കലാപം അടിച്ചമർത്താൻ സിരിമാവോ ബന്ദാരനായികയുടെ ഭരണകൂടം ഇന്ത്യയുടെ സൈനിക സഹായം തേടിയിട്ടുണ്ട്. 80കളിലെ സിംഹള തമിഴ് ആഭ്യന്തര കലാപത്തിനിടയിലും കടുത്ത ദേശീയവാദമുയർത്തി JVP കലാപശ്രമം നടത്തിയിട്ടുണ്ട്. ഇരു സംഭവങ്ങളിലും ഇന്ത്യ വിരുദ്ധത വ്യക്തവും സ്പഷ്ടവുമായിരുന്നു. പക്ഷേ അതുകൊണ്ട് മാത്രം ശ്രീലങ്കയിലെ പുതിയ ഭരണകൂടം ഇന്ത്യക്ക് എതിരാകുമെന്ന് പറയാനാകില്ല. ഇന്ത്യ ചൈന വിഷയത്തിൽ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ദിസനായകെ പറഞ്ഞത് തൽക്കാലം രണ്ട് പക്ഷത്തേക്കും ചേരുന്നില്ല എന്നതാണ്. ഇരു കൂട്ടരുടെയും ഇടയിൽ ഒരു സാൻഡ്വിച്ച് ആകാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് ദിസനായകെ പറഞ്ഞു വെച്ചത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുകയാണെന്ന പുതിയ പ്രസിഡന്റിന്റെ മുന്നിലെ പ്രധാന വെല്ലുവിളിയായി ഉയർന്നു നിൽക്കുകയാണ്. അഴിമതിക്കാരെ ശിക്ഷിക്കുമെന്നും നികുതി കുറയ്ക്കുമെന്നുമുള്ള വാഗ്ദാനങ്ങളും പുതിയ ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധി തീരണമെങ്കിൽ നിലവിലെ പ്രത്യക്ഷത്തിൽ ശ്രീലങ്കയ്ക്ക് ചൈനയോടൊപ്പം ചേരേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ആ നിലപാടുകൾ പ്രത്യക്ഷത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കാനാണ് സാധ്യത. വീണ്ടും ചൈനയുടെ കുതന്ത്രങ്ങൾക്ക് പാത്രമാകുവാൻ sri lanka തുനിയില്ല എന്നത് മറ്റൊരു സത്യമാണ്. JVPയുടെ ഇടതുപക്ഷ ചായ്വ് ശ്രീലങ്കയെ ചൈനയുടെ പക്ഷത്തെത്തിക്കുമോ എന്നാണ് ഇന്ത്യയിൽ ചർച്ചയാകുന്നത്. ഇന്ത്യയുടെ മറ്റ് സമുദ്ര അയൽപ്പക്ക രാജ്യങ്ങളുമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഒരു പരിധിവരെ ഇന്ത്യയെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. എന്നാൽ അതിനെയൊക്കെ മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മാലിദ്വീപ്സിലെയും ബംഗ്ലാദേശിലെയൊക്കെ വിഷയങ്ങൾ അതീവ ശ്രദ്ധയോടെ തന്നെയാണ് ഇന്ത്യ കൈകാര്യം ചെയ്തത്. തുറന്ന ചൈനീസ് ചായ്വ് പ്രകടിപ്പിച്ച മാലിദ്വീപ്സ് പ്രസിഡന്റിനെ ചർച്ചകളിലൂടെ മയപ്പെടുത്താൻ ഇന്ത്യൻ നയതന്ത്രത്തിന് കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബംഗ്ലാദേശിൽ പുറത്താക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയെ പിന്തുണച്ചതിന്റെ പേരിലുണ്ടായിരുന്ന എതിർപ്പ് മാറ്റിയെടുക്കാനും ഇന്ത്യക്ക് സാധിച്ചു. അതൊരു ചെറിയ കാര്യമല്ല. ആശങ്കയ്ക്ക് കാരണമാകുന്ന ഘടകങ്ങളെ മാറ്റിയെടുക്കാനുള്ള രാഷ്ട്രീയ ചിന്താഗതിയും ആശയ സമന്വയതയും നമ്മുടെ നയതന്ത്രത്തിനുണ്ടെന്ന് ഈ രണ്ട് രാജ്യങ്ങളുടെ കാര്യത്തിലും ഇന്ത്യ തെളിയിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ രണ്ട് സംഭവത്തിലൂടെ ഇന്ത്യ തെളിയിച്ചിട്ടുണ്ട്. ശ്രീലങ്കയുടെ കാര്യത്തിലും അത്തരത്തിലുള്ള ആശങ്ക അല്ലെങ്കിൽ ആശങ്കയ്ക്ക് വകയില്ല എന്നുള്ളതാണ് രാജ്യത്തിന്റെ വിലയിരുത്തൽ. നയതന്ത്ര കാര്യങ്ങളിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.
ഇന്ത്യയുടെ ലങ്കൻ നയം വ്യത്യസ്തമാണെന്നാണ് കാരണം. ബംഗ്ലാദേശിലും മാലിദ്വീപിലും അവിടുത്തെ പ്രതിപക്ഷ സഖ്യങ്ങളെ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളെ പൂർണ്ണമായി മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മാറ്റി നിർത്തി ആ ഭരണകൂടങ്ങളുമായി മാത്രമായിരുന്നു ഇന്ത്യ ബന്ധം നിലനിർത്തിയിരുന്നത്. എന്നാൽ ശ്രീലങ്കയിലാകട്ടെ റെനിൽ വിക്രമസിംഗയുടെ ഇടക്കാല ഭരണകൂടവുമായി നല്ല ബന്ധം നിലനിർത്തുമ്പോൾ തന്നെ മറ്റ് കക്ഷികളുമായും ഇന്ത്യ ബന്ധം തുടർന്നു. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ ക്ഷണമനുസരിച്ച് അനുര ദിസനായകെ ഡൽഹിയിലെത്തുകയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ചില നയങ്ങളിലും നടപടികളിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കണമെന്നും പറയുന്നുണ്ട്. IMF-ഉമായുള്ള ധനസഹായ ഇടപാട് പുനഃപരിശോധിക്കുമെന്ന ദിസനായകെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വടക്കൻ ശ്രീലങ്കയിൽ അദാനി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന ഊർജ്ജ പദ്ധതിയുടെ കാര്യത്തിലും അനിശ്ചിതത്വം ഉണ്ടായേക്കും. ഇവ വീണ്ടും ചർച്ച ചെയ്യുന്ന പുതിയ കരാറുകൾ തയ്യാറാക്കുന്നത് പ്രായോഗികമല്ലെന്നും ബോധ്യമാകുമ്പോൾ ചെറിയ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാൻ പുതിയ ഭരണകൂടം തയ്യാറാകുമെന്ന് ഒരു കണക്കൂട്ടലുണ്ട്. പുതിയ ഭരണകൂടം തമിഴ് ജനതയോടും തമിഴ് ഭൂരിപക്ഷ പ്രദേശങ്ങളോടും സ്വീകരിക്കാൻ സാധ്യതയുള്ള നടപടികളെക്കുറിച്ചാണ് ഇന്ത്യ ആശങ്കപ്പെടേണ്ടത്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ചൈനയുമായി ശ്രീലങ്ക ചേർന്ന് പോകുന്നു എങ്കിൽ ഈ ഒരു കാര്യത്തിൽ മാത്രമാകും അത്. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈന ശ്രീലങ്കയെ തങ്ങളുടെ പരിധിയിലാക്കാൻ അല്ലെങ്കിൽ വരുതിയിലാക്കാനായി കമ്മ്യൂണിസം എന്ന ആയുധം തന്നെയാകും സ്വീകരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയായിട്ടാകും ഒരുങ്ങുന്നത്. ഏതായാലും ശ്രീലങ്ക ഇപ്പോൾ ചൈനയുടെ പക്ഷത്താണോ ഇന്ത്യയുടെ പക്ഷത്താണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഇരുപക്ഷങ്ങളിലും ചേരുന്നില്ല എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക തരത്തിലുള്ള നയതന്ത്ര സമീപനം തന്നെയാണ് ശ്രീലങ്ക സ്വീകരിച്ചിരിക്കുന്നത്.